നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് ഒരു കമ്പിക്കഥയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഒരുപാട് അവരെ ഭാവി വരനെക്കുറിച്ച് ഒരുപാട് എംബിഷൻ ഉണ്ടായിരിക്കാം. അവർ ഇന്നാൾ പോലെ ആയിരിക്കണം, അവർ റഹ്മാനെ പോലെ ആയിരിക്കണം, മമ്മൂട്ടീനെ പോലെ ആയിരിക്കണം, സുന്ദരനായിരിക്കണം, ആളെ കൂടെ നടക്കുമ്പോൾ നാലാൾ കണ്ടാൽ കുറ്റം പറയരുത് എന്നൊക്കെ ഒരുപാട് ചിന്തകൾ പെൺകുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ചിന്തിച്ചിരിക്കുന്നൊരു പെൺകുട്ടിയാണ് നമ്മുടെ ഇതിലെ നായിക. അവൾക്കാന്ന് വെച്ചാലോ സുന്ദരനായ ഒരാളെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അവൾക്ക് നല്ല ജോലിയുണ്ട്. അപ്പോൾ അവളുടെ ഈ ഓഫീസിലെ ബോസുണ്ട്, അവളുടെ മാനേജർ, അദ്ദേഹം ഒരു സുന്ദരനാണ്. അപ്പോൾ അതുപോലൊരു സുന്ദരനെ കല്യാണം കഴിച്ച് ഈ ബോസിന് കാണിച്ചു കൊടുക്കണം, അതുപോലെ ഓഫീസിലുള്ള മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു അഹങ്കാരം അവൾക്കുണ്ടായിരുന്നു. വീട്ടിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണ കാര്യങ്ങളിങ്ങനെ അന്വേഷിച്ച് നടക്കണ്, കല്യാണം ആലോചിച്ച് ഒരുപാട് പയ്യന്മാർ വന്ന് കൊണ്ട് ഒന്നും ശരിയാവണില്ല. അതുപോലെ തന്നെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ ഒരു മകനുണ്ട്. അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാണാൻ നല്ല സ്വഭാവമാണ്. അപ്പോൾ അച്ഛനമ്മ ഇവളോട് പറഞ്ഞു, നീ അവനെ കല്യാണം കഴിക്ക്, അവന് നല്ല സ്വഭാവമാണ്, നീ അവനെ കല്യാണം കഴിച്ചാൽ അവൻ നിന്നെ മരണം വരെ നന്നായി നോക്കും. ഇവള് പറഞ്ഞു, എനിക്ക് അയാളെ വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തടിയൻ, പോരാത്തിന് കറുത്തിട്ട് എനിക്ക് അയാളുടെ മുഖം കണ്ടാൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അപ്പോൾ എനിക്കത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, അത് ശരിയാവില്ല, അവൻ നല്ല മനുഷ്യനാണ്, അവന് നിൻ്റെ കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. ഇവളുടെ എതിർപ്പൊക്കെ മറികടന്നുകൊണ്ട് ആ കല്യാണം നടത്തണം. കല്യാണം നടത്തിയോട് കൂടിയിട്ട് ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ ഓഫീസിലുള്ള ആരും വിളിച്ചില്ല. ഇവൾക്ക് മാനക്കേട്. അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തടിയനെ കാണും, ഈ കറമ്പനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്താ അവളെ പറ്റി വിചാരിക്കുക. ഇവൾക്ക് ആ ചൊവ്വ സൗന്ദര്യമുണ്ട്. ഭയങ്കര വിഷമമായിട്ട് ഇവൾ കല്യാണം കഴിച്ചു. ആദ്യ രാത്രി അയാളെ കുറേ അപമാനിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടമില്ലാണ്ട കല്യാണം കഴിച്ചത്, നിങ്ങൾക്ക് കല്യാണത്തിൽ നിന്ന് മാറാറുന്നില്ലേ, നിങ്ങൾക്ക് എന്നെ പോലെ ഒരു പെണ്ണിനെ കിട്ടി നിങ്ങൾക്ക് ഭാഗ്യമല്ലേ, നിങ്ങൾക്ക് വല്ല കറമ്പീനെ പോയി കല്യാണം കഴിച്ചാൽ പറ്റില്ലേ, നിങ്ങളുടെ അച്ഛൻ്റെ പിന്നെ കൈക്കൂലി കൊടുത്ത് അച്ഛനെ മദ്യം കൊടുത്ത് അച്ഛനെ മയക്കിയിട്ട് നിങ്ങൾ എന്നെ എന്നെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇയാളിതൊക്കെ അവിടെ ഇരുന്ന് കേൾക്കും. ഇയാൾ പറഞ്ഞു, എന്തായാലും നമുക്ക് നന്നായി ജീവിച്ചാൽ പോരെ, സൗന്ദര്യത്തിലൊക്കെ എന്തിരിക്കുന്നു, സൗന്ദര്യമൊക്കെ ഇന്ന് വന്നാൽ ഒരു പനി വന്നാൽ നഷ്ടപ്പെടാനുള്ള സൗന്ദര്യമല്ല നമുക്കൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിന്നെ ഞാൻ എൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ വെച്ച് നിന്നെ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നിന്നെ നോക്കിയാൽ പോരെ, നിന്നെ ഞാൻ കൈവിടില്ല, നീ എനിക്ക് എൻ്റെ ഒരു ഭാഗ്യമാണെന്ന് പറയും. ഇവള് പറയും പുച്ഛിച്ച് തള്ളും. ഇവള് അത്രയും ദേഷ്യമാണ് അവള്. നേരം വെളുക്കുമ്പോൾ ഇയാളെന്നെ ഇവൾക്ക് രണ്ട് ജോലിക്ക് പോകുമ്പോഴൊക്കെ വല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കും. ഇയാളുടെ ഭക്ഷണമൊന്നും മേടിക്കില്ല, ഇവളൊക്കെ തട്ടി കളഞ്ഞ് പോകും. ഇയാൾ ഓഫീസിൽ ചെന്നോട് കൂടിയിട്ട് ഇവൾക്ക് പിന്നെ ടെൻഷനാണ്, വിഷമമാണ്, ഇയാളെ കല്യാണം കഴിച്ചതിലുള്ള നിരാശ. അപ്പോൾ അയാളെ മാനേജർ ക്യാബിലേക്ക് വിളിച്ച് ചോദിച്ചു, എന്താണ് നീ ഇവിടെയുള്ള ഒരാളെ പോലും കല്യാണത്തിന് ക്ഷണിച്ചില്ലല്ലോ, എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മാതിരി ഒരു സാധനത്തിന് എൻ്റെ അച്ഛനും അമ്മയും കൂടി എൻ്റെ തലയിൽ കെട്ടി വെച്ച് തന്നത്, ഞാൻ നിങ്ങളെപ്പോലെ ഒരു സുന്ദരനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതെല്ലാം തകർത്തു. അപ്പോൾ ചോദിച്ചു, എന്ത് പറ്റി, നിങ്ങൾ ഈ ഫോട്ടോ നോക്കിയെന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ നിന്ന് ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ ആകെ, അപ്പോൾ അയാൾ പറഞ്ഞു, കാണാൻ ഭംഗിയില്ല എന്നല്ലേ ഉള്ളൂ, ഭർത്താവല്ലേ, സ്വഭാവം നന്നായാൽ പോരെ ചോദിച്ചു. അയ്യേ, എനിക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല, അയാളുടെ സ്വഭാവം ശരിയല്ല, അയാളെല്ലാം അഭിനയിക്കുകയാണെന്ന് പറഞ്ഞു.
അപ്പോൾ അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ആദ്യ രാത്രി തേങ്ങ രാത്രി, ആദ്യ രാത്രിയാ, ആദ്യ രാത്രി ഒന്നും ഞാളെ തൊടിച്ചിട്ടില്ല, എനിക്കൊരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, നിങ്ങളെപ്പോലുള്ളൊരു ആളെ കല്യാണം കഴിക്കുന്ന എൻ്റെ ആഗ്രഹം, നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ നിങ്ങളെ കല്യാണം കഴിഞ്ഞാണല്ലോ, പിന്നെ ഇപ്പം എനിക്കത് ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവന് മനസ്സിലായി ഇവള് ആദ്യ രാത്രി ഇല്ല ഗീതരാത്രി. അപ്പോൾ പറഞ്ഞു, ഓഫീസ് കഴിഞ്ഞിട്ട് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ നിൽക്കാട്ടാന്ന് പറഞ്ഞു. പിന്നെ ഓഫീസ് കഴിഞ്ഞിട്ട് ഓഫീസിൽ വെച്ചിട്ട് ഇവരൊന്ന് കുറേ ഇവള് ഇവൾക്ക് കുറേ ട്രെയിനിങ് കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഒരു കാര്യം ചെയ്യ്, അയാളുടെ കൂടെ ജീവിച്ചോ, പക്ഷേ നമുക്ക് കൂടി നമുക്കൊന്ന് ബന്ധപ്പെടാം, നമുക്കൊന്ന് ആ നിനക്ക് ആ സുഖം കിട്ടിയാൽ പോരെ, അതിപ്പോൾ എന്നെ പോലെ ഒരാളാണ് നീ ആഗ്രഹിക്കുന്നു പറഞ്ഞു, ഞാൻ നിനക്ക് സുഖം തരാൻ തയ്യാറാണ്, ഇപ്പോൾ ചില കാരണങ്ങളെ കൊണ്ട് എനിക്ക് എൻ്റെ ഭാര്യേനെ ദൂരെ കളയാൻ പറ്റില്ല, അതുപോലെ തന്നെ നിനക്ക് നിൻ്റെ ഭർത്താവിന് നീ ദൂരെ കളയണ്ട, നമുക്ക് സൂക്ഷിച്ച് ജീവിച്ചൂടെ ചോദിച്ചു. അങ്ങനെ ഇയാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിൽ കുറച്ച് മദ്യം ഉണ്ടായിരുന്നു, ആ മദ്യം കൊടുത്തു. മദ്യം കൊടുത്തോടുകൂടിയിട്ട് പിന്നെ ഇവിടെ ആകെ മയങ്ങി ഇവർ രണ്ടുപേരും ഓഫീസിൽ വെച്ചിട്ട് തന്നെ അസലായിട്ട് പരിപാടിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഗ്യാസായിട്ടാണ് ഇവള് വീട്ടിൽ ചെല്ലണത്. അപ്പോൾ അച്ഛനമ്മയൊക്കെ ഉറങ്ങി, ഇയാൾ കാത്തിരിക്കുക. കാത്തിരുന്നതോടുകൂടി ഇവള് ഗ്യാസായി വന്നിട്ട് എന്നെ തൊടരുതെന്ന് പറഞ്ഞ് ഇയാളെ പിടിച്ചൊരു തള്ളു തള്ളി അങ്ങനെ ഇവള് പോയി ബെഡിൽ തേ കിടക്കണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ബെഡിൽ ഛർദ്ദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോയി ഛർദ്ദിച്ചു. അപ്പോൾ ഈ ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഈ പുറമൊക്കെ ഉഴിഞ്ഞു കൊടുത്ത് അങ്ങനെ ഇയാൾ ഇവള് കിടന്ന് അങ്ങനെ കിടന്ന് ഉറങ്ങി. ഇവളുടെ ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി, അതുപോലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി, ആ ബാത്റൂമിലുള്ള ആ ഛർദ്ദിച്ചൊക്കെ അയാൾ കോരി കളഞ്ഞ് അവിടെയൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി ഇവൾക്ക് ഇവൾ ഉറങ്ങണത് നോക്കിയിട്ട് അയാൾ നേരം വെളുക്കുന്നവരെ ഉറങ്ങാണ്ടിരുന്നു. ഇവളായിട്ട് നേരം വെളുത്തായിട്ട് കിക്കൊക്കെ മാറാൻ നിൽക്കണ നേരത്ത് ഇയാൾ ഒരു കട്ടൻ കാപ്പി കൊടുത്തു കൊടുത്തു ഇയാൾക്ക്, ഇവൾക്ക് കൊടുത്തു. പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നീ ജോലിക്ക് പോകണ്ടെന്ന്, പോകണില്ലെങ്കിൽ ഒന്ന് പോയി പോകണ്ടെന്ന് പറഞ്ഞു. താൻ പോയി പണി നോക്കടോ, താൻ എൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടരുത്, താൻ എന്നെ നോക്കും വേണ്ട, എന്നെ ചികിത്സിക്കും വേണ്ട, എൻ്റെ ഒരു എൻ്റെ മുമ്പിൽ പോലും നിങ്ങളെ കാണരുത്, നിങ്ങളവിടെ എവിടെയെങ്കിലുമൊക്കെ നിന്നോ, അല്ലെങ്കിൽ നമുക്ക് ഡൈവോഴ്സ് തരാൻ നിങ്ങൾക്ക്, നിങ്ങൾ പൊക്കോളൂ, എനിക്ക് നിങ്ങളെ കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. പോരാത്തതിനിപ്പോൾ മാനേജരായിട്ടുള്ള അഭിഹിതം തുടങ്ങിയോട് കൂടിയിട്ട് പിന്നെ കൂടുതൽ ദേഷ്യം ഇയാളോട്. വളരെ രൂക്ഷമായ രീതിയിലാണ് ഇവൾ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവളോട് പെരുമാറുക. ഇവളാച്ചാലോ ഡെയിലി ആ മാനേജരായിട്ട് ബന്ധപ്പെടൽ തുടങ്ങി. അവർ ഹോട്ടലിൽ പോയി ബന്ധപ്പെടും, അതുപോലെ തന്നെ ബീച്ചിൽ പോവും, എല്ലായിടത്ത് പോവും, വൈകുന്നേരം ആകുമ്പോൾ ക്ലബ്ബിൽ പോയി രണ്ട് പെഗ് അടിക്കും, അതടിച്ച് വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വരും. ഇതന്നെ പണി. അപ്പോൾ അച്ഛനമ്മയോളെ ഉപദേശിക്കാൻ നിന്നു. അപ്പോൾ അച്ഛനമ്മോട് വരെ ഇവള് എതിർത്ത് പറഞ്ഞു, നിങ്ങളുടെ ഇതിനൊക്കെ കാരണം ഈ വക ആൾക്കാരെൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് ഞാൻ ജീവിതകാലം മുഴുവൻ ഇയാളെ സഹിക്കണ, എനിക്ക് എത്രയും പെട്ടെന്ന് ഡൈവോഴ്സ് വേണം, ഞാൻ കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഇയാളായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അച്ഛനും അമ്മയും പറയുന്ന ഒറ്റ വാക്കോളൂ, അയാൾ നല്ല മനുഷ്യനാണ്, നിനക്ക് അയാളെ മനസ്സിലാക്കാനാണ്, നിൻ്റെ മനസ്സും ചിന്തയൊക്കെ വേറെ വഴിക്ക് തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നീ മദ്യപാനം നിർത്തുക, നിൻ്റെ ഓഫീസിലെ ജോലികൾ സൂക്ഷിക്കുക, അതുപോലെ തന്നെ നീ ഇദ്ദേഹത്തിൻ്റെ സ്നേഹം നീ ഒന്ന് മനസ്സിലാക്കുക എന്ന് അച്ഛനമ്മയൊക്കെ പറയുന്നുണ്ട്. ഇവൾക്ക് എവിടെ, ഇവൾക്ക് നോക്കുമ്പോൾ ഈ രൂപം കാണുമ്പോൾ അയാൾക്ക് ഇഷ്ട ഇവൾക്ക് ഇഷ്ടപ്പെടില്ല. ഇവൾക്ക് മുഴുവൻ ആ മാനേജറെ ചിന്ത മാത്രമാണ്. മാനേജർ നല്ല സുന്ദരനാണ്, അപ്പോൾ ആ ഒരു ചിന്ത മാത്രമുള്ള മനസ്സിലുള്ളൂ. അയാൾ മതി, അയാളുടെ പരിപാടി അവൾക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാ കാര്യങ്ങളും അയാളെ ഇഷ്ടപ്പെട്ടു. അയാൾ അതുപോലെയാണ് നോക്കുന്നത്. പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക, ബീച്ചിൽ കൊണ്ടുപോവുക, മറ്റുള്ളിടത്തേക്ക് കൊണ്ടുപോവുക, എല്ലാ സൗകര്യങ്ങളും ഇവൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഇവളിപ്പോൾ ജോലിയിൽ വരെ ഇവൾ കേരള ഒന്നും തെറ്റിയാൽ തന്നെ അയാളൊന്നും പറയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പരിപാടിക്ക് കിട്ടുന്ന പെണ്ണല്ലേ, അയാൾ സ്നേഹിച്ചുകൊണ്ടിരിക്കണല്ലേ. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പരി ഒരു ഇവൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ ഫോണിലിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ വരിക. വരുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഫോണിൽ ഈ നമ്മുടെ മാനേജരായിട്ട് തന്നെ സംസാരിക്കണത്. അപ്പോൾ ഇന്നത്തെ പരിപാടിയും ഇന്നത്തെ വൈകുന്നേരത്തെ കാര്യങ്ങളും നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോണിൽ സംസാരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ റോട്ടിൽ കൂടെ നടക്കുമ്പോഴും ഒന്ന് റോഡ് ക്രോസ് ചെയ്യുമ്പോഴെങ്കിലും നിങ്ങൾ ഫോണൊക്കെ ഒന്നെടുത്ത് മാറ്റി വയ്ക്കുക. നമ്മൾ പുറത്തുകൂടെ നടക്കുമ്പോഴും ആൾക്കാരുടെ ഇടയിൽ കൂടെ നടക്കുമ്പോഴും നമ്മൾ ഫോണൊന്ന് മാറ്റി വയ്ക്കുക. ഫോണൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല കാനയിലാവും നമ്മൾ വീഴുക, ചിലപ്പോൾ സ്ലേവ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ വല്ല വണ്ടി വന്ന് ഇടിക്കും. അതന്നെയാണ് ഇവൾക്ക് സംഭവിച്ചത്. ഇവള് അറിയാണ്ട് റോഡ് ക്രോസ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരു കാറ് വന്നുള്ള ദേഹത്തിടിക്കുക. ഇടിച്ചോട് കൂടി ഇവിടെ മൂക്കുത്തി മറ്റൊരു സ്ഥലത്തേക്ക് മൂക്കുത്തി വീഴണം. മൂക്കുത്തി വീണോട് കൂടിയിട്ട് ഈ ഭാഗം മുഴുവൻ ആക്സിഡൻറ്റിൽ ചോരയുടെ ബഹളമായി. അപ്പോഴേക്കും എല്ലാവരും കൂടി ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി വഴിക്ക് പിന്നെ മുഖം മൊത്തം വെച്ച് കെട്ടി, പരിക്ക് പറ്റിയിട്ട്. അപ്പോൾ ആ ആശുപത്രിയിൽ നിന്നിട്ട് ഇവൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് ആ ഭർത്താവാണ്. അയാൾ അയാളുടെ ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ട് ഇവൾക്ക് നേരെ നേരം കഞ്ഞി കൊടുക്കും, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കും, മരുന്ന് കൊടുക്കും. അവളെ ഉറങ്ങുന്നത് നോക്കി അയാൾ ഇരിക്കുക, അയാൾ ഉറക്കമില്ല ഒന്നുമില്ല, അതേപോലെ നോക്കുക. അപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇയാളെ തെറിയും പറയുക അവിടെയും കിടന്നിട്ട്. അപ്പോൾ നേഴ്സുമാർ പറയും, അയാൾ എത്ര കഷ്ടപ്പെട്ട് ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളെ നോക്കണത്, ഇത്രയും കെയർലായിട്ട് കെയർലെസ് ഇതുപോലെ ഒരു ഒരു ഭാര്യേനെ നോക്കുന്ന ഒരു ഭർത്താവിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നിട്ട് നിങ്ങൾക്ക് ഏത് നേരം ആ പാവത്തിനെ നിങ്ങൾ തന്നെ ചീത്ത പറയണത്. അപ്പോൾ നേഴ്സിനെ ചീത്ത പറയും, നീ നിൻ്റെ കാര്യം നോക്ക്, നീ നിൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്ക്, ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് നേഴ്സുമാരെ പിടി ചീത്ത പറഞ്ഞ് ഓടിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കെട്ടടിക്കേണ്ട സമയമായി. മുഖത്തെ മുഖത്തെ കെട്ടഴിച്ചോട് കൂടിയിട്ട് എന്തുണ്ടായി, ഈ ഭാഗം മുഴുവൻ വികൃത രൂപമായി. ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്കിതിൽ ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ ഭാഗത്തേക്ക് നമുക്ക് ശരീരത്തിൻ്റെ മറ്റുള്ള സ്ഥലത്ത് നിന്ന് തൊലിയെടുത്ത് അവിടെ വെച്ചിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. അതിപ്പോൾ ഒരു മൂന്ന് മാസം ആറ് മാസം കഴിഞ്ഞതിന് ശേഷം പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവളുടെ മുഖം കണ്ണാടയിൽ ഇവൾ കണ്ടോട് കൂടിയിട്ട് ഇവളുടെ സകല ഗ്യാസും പോയി, ഇവളുടെ സൗന്ദര്യമൊക്കെ പോയി, ആകെ ഉള്ള ഒരു വികൃത രൂപമായി സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇവളങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് നാൾ റെസ്റ്റൊക്കെ എടുത്തു. അപ്പോഴും ഭർത്താവ് അതേപോലെ തന്നെ സ്നേഹിച്ചിട്ട് തന്നെ അദ്ദേഹത്തിന് ഇതൊക്കെ ഉണ്ടായിട്ട് ഒരു സ്നേഹക്കുറവൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇവള് ഓഫീസിൽ പോയി തുടങ്ങി. ഓഫീസിലേക്ക് ആദ്യമായിട്ട് ചെല്ലുക. അപ്പോൾ ആ ചെന്നൊരു ഷാളിട്ട് മോളിൽ കൂടെ മറച്ച് ഈ സൈഡിൽ ഈ ഷാളിട്ടിട്ടാണ് ചെല്ലണത്. ചെന്ന് മാനേജറുടെ റൂമിലേക്ക് വന്നു. മാനേജർ റൂമിലേക്ക് വന്നോടുകൂടിയിട്ട് അപ്പോൾ പറഞ്ഞു, ആക്സിഡൻ്റായിട്ട് എന്തായെന്ന് ചോദിച്ചപ്പോൾ ഈ മാനേജർ ഈ മുഖം കണ്ടോട് കൂടിയിട്ട് ഇയാൾക്ക് ആകെ കണ്ട് ഒരു അത് ഇറിറ്റേഷൻ. ഇവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമുക്ക് സംസാരിക്കാനൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, അപ്പോൾ ഇരുന്ന് ജോലി നോക്ക് എന്ന് പറഞ്ഞു. അവിടെ ഓഫീസിലുള്ളവർ മുഴുവൻ ഒരു വൃത്തികെട്ട പുഴുവിനെ നോക്കണ പോലെയാണ് നോക്കണത്. അത്രയും സുന്ദരിയായിരുന്ന പെണ്ണിൻ്റെ സ്ഥിതി അതാണ്. ഇയാളാ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇവളായിട്ടുള്ള സകല ബന്ധങ്ങളും ഉപേക്ഷിച്ചു. പിന്നെ ഇവള് അങ്ങോട്ട് സ്നേഹിച്ചാലും പറയും, നിന്നെ എനിക്ക് വേണ്ട, നിൻ്റെ സൗന്ദര്യത്തെ ഞാൻ സ്നേഹിച്ചിരുന്നു, സൗന്ദര്യത്തെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു, ഇപ്പം നിൻ്റെ മുഖത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ എനിക്ക് പരിപാടി ചെയ്യാൻ പറ്റുക, എൻ്റെ അണ്ടി പോകുന്നതോ ഒന്നുമില്ല, അതുകൊണ്ട് ഇനി പരിപാടിയുടെ പരിപാടി നീ പറയണ്ട, നീ എന്നെ എനിക്ക് കാണേ വേണ്ട, നീ വന്നോ ജോലി ചെയ്തോ പൊക്കോന്ന് പറയുന്നത്. അതോടുകൂടിയിട്ട് അപ്പോൾ തന്നെ ആ മാനേജർ തന്നെ ഇവളുടെ മുഖം കാണണ്ട, ഇവളെ ഒരു പരിപാടിയും ചെയ്യണ്ട ചെയ്യണ്ട ഇങ്ങനെ നിർബന്ധിച്ച് കാര്യങ്ങളൊന്നും ഇവള് ശ്രമിച്ചപ്പോൾ അതൊന്നും വേണ്ട വെച്ചിട്ട് അയാൾ സ്ഥലം മാറ്റം വാങ്ങി അയാൾ വേറെ പോയി. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ഈ ഭർത്താവിൻ്റെ സ്നേഹം. അപ്പോഴാണ് അവൾ മനസ്സിലായത് ഭർത്താവ് ഇവൾക്ക് ഇതൊക്കെ പറ്റിയിട്ടും ഒരക്ഷരമുള്ള സൗന്ദര്യത്തിനെ കുറിച്ചിട്ടോ ഇവളുടെ മറ്റുള്ള ഇതിനെക്കുറിച്ചോ ഒന്നും ഇവളോട് ചോദിച്ചില്ല. ഇവൾ ആദ്യത്തേക്കാളും കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തത്. അപ്പോഴവൾക്ക് മനസ്സിലായി സൗന്ദര്യത്തിലല്ല, ഒരാളുടെ സൗന്ദര്യത്തിലല്ല സ്നേഹമിരിക്കുന്നത്, ആളുടെ മനസ്സിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സ്നേഹം നമുക്ക് ആവശ്യം. ബാഹ്യ സൗന്ദര്യത്തിൽ ഒന്നുമില്ല എന്നവൾ മനസ്സിലാക്കി. അതോടുകൂടി പിന്നെ അയാൾ എന്തുണ്ട് ഇവളെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ സ്നേഹിക്കിന്. അവർ ഏറ്റവും നല്ല കപ്പിളായിട്ട് അവർ ജീവിച്ചു എന്നുള്ളതാണ്. അവർക്ക് രണ്ട് മക്കളുണ്ടായി. അപ്പോഴാണ് സൗന്ദര്യമല്ല പുരുഷനാവശ്യം, നല്ലൊരു സ്വഭാവമാണ്, നല്ലൊരു മനസ്സിനുടമയായിരിക്കണം, വൃത്തികെട്ട ശീലങ്ങളില്ലാണ്ടിരിക്കണം, ഭാര്യനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഭാര്യനെ സ്നേഹിക്കണം. അതാണ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് സൗന്ദര്യമല്ല ഭർത്താവ് എന്ന് പറഞ്ഞാൽ. അത് ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ ഇങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടാകുമ്പോൾ മനസ്സിലാക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ.